Kozhikode corporation deputy mayor L D F സ്ഥാനാർത്ഥിയാവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ഡോക്ടർ എസ് ജയശ്രീ. ഇതുവരെ നടപ്പിലാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരും. കോഴിക്കോട് കോർപ്പറേഷനെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഡോക്ടർ എസ് ജയശ്രീ കൈരളി ന്യൂസിനോട് പറഞ്ഞു. ചേതൻ സാജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Kozhikode corporation L D എഫിൻ്റെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി ഡോക്ടർ എസ് ജയശ്രീയാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേർന്നത്. ആദ്യം തന്നെ ഒരു നമ്മുടെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. പുതിയ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി നൽകുന്നത്. എന്താണ് ആദ്യ പ്രതികരണം?
സന്തോഷം. പാർട്ടി തരുന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഡെപ്യൂട്ടി മേയറായിട്ട് എൻ്റെ പേര് സജസ്റ്റ് ചെയ്തു എന്നറിഞ്ഞതിൽ സന്തോഷം അറിയിക്കുക.
വാർഡ് കൗൺസിലറായി അനുഭവ പരിചയമുണ്ട്, അഞ്ച് വർഷം.
അഞ്ച് വർഷം.
പിന്നീട് ആരോഗ്യ വിഭാഗം സ്റ്റാൻഡിംഗ് ചെയർപേഴ്സണായിട്ടും അനുഭവ പരിചയമുണ്ട്. അത് എത്രത്തോളം ഇതിലേക്ക് പ്രായോഗികമാകുമെന്നാണ് അങ്ങ് കരുതുന്നത്?
കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലയളവിൽ ഞാൻ ആരോഗ്യ സ്റ്റാൻഡിങ് ചെയർപേഴ്സണായിരുന്നു. അഞ്ച് വർഷമായിട്ട് ഞാൻ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഒരു ഭരണനിർവഹണത്തിൻ്റെ ഭാഗമായിരുന്നതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തൊക്കെയാണ് ഇനി മനസ്സിൽ കാണുന്ന ഒരു അടുത്ത ഒരു അഞ്ച് വർഷത്തേക്ക്?
തീർച്ചയായിട്ടും ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ്. പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, പിന്നെ ആരോഗ്യ ശുചിത്വ പ്രവർത്തനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചറൽ സൗകര്യങ്ങൾ, ആൾക്കാരുടെ പിന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. കോഴിക്കോട് നഗരം ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു നഗരമാണ്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് വിചാരിക്കുന്നത്.
ഒരു അവസാന ചോദ്യമാണ്. ഇത്തവണ കേവല ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യം എൽ ഡി എഫിനെ സംബന്ധിച്ചോളമുണ്ട്. പ്രതിപക്ഷ അംഗങ്ങളാണ് കൂടുതൽ എന്നൊരു കാര്യമുണ്ട്. അപ്പം അതൊരു ചാലഞ്ചിങ് അല്ലേ?
തീർച്ചയായിട്ടും ചലഞ്ചിങ് ആണ്. പക്ഷേ ഈ കോർപ്പറേഷൻ്റെ ഭരണത്തിൻ്റെ ഭാഗമായിരുന്നവർക്കറിയാം, നമ്മുടെ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങളാണ് യഥാർത്ഥത്തിൽ. മറ്റേ ഈ നിയമസഭ പോലെയൊന്നും അല്ലല്ലോ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഭരണമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സ്റ്റാൻഡിങ് കമ്മിറ്റികൾ എടുക്കുന്ന തീരുമാനങ്ങളാണ്. അത് നമ്മൾ പ്രൊജക്റ്റുകളാക്കി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിലൊരു കോൺട്രവേഴ്സിയുടെ ആവശ്യം സാധാരണഗതിയിൽ വരാറില്ല. കോൺട്രവേഴ്സി വരുന്ന ഇഷ്യൂസ് വളരെ കുറവാണ്. അതിനെ നമുക്ക് ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു ശ്രമകരമായ തീർച്ചയായിട്ടും അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
എല്ലാ രീതിയിലും ഒരു സമവായത്തിൻ്റെ ഒരു
അവ നേരത്തെയും അതുണ്ടായിരുന്നു. അത് പിന്നെ ഈ എന്താ പറയുക, എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെയും കാര്യം. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റാൻഡിങ് കമ്മിറ്റികളാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എപ്പോഴും ഉണ്ടാവാറുണ്ട്. അതാണ് പിന്നെ നമുക്ക് കൗൺസിലിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമവായം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇപ്രാവശ്യം അത് കുറച്ച് കൂടുതൽ ആയിട്ട് വേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. കാരണം പ്രധാനമായിട്ടും നമുക്ക് നടത്തേണ്ടത് കോഴിക്കോട് നഗരത്തിൻ്റെ പിന്നെ ഭരണമാണല്ലോ, അല്ലെങ്കിൽ കോഴിക്കോട് നഗരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അതിനെല്ലാവരും സഹകരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുകയാണ്. ക്യാമറമാൻ ആർ കെ ഫിറോസിനോടൊപ്പം ചേതൻ സാജൻ, kairali news, Kozhikode.